കടലിൽ ഒഴുകി നടന്ന മൃതദേഹം കണ്ടെത്തി. താനൂർ ഹാർബറിൽ നിന്നും പതിനാല് നോട്ടിക്കൽ മൈൽ മൃതദേഹം കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ മത്സ്യബന്ധനത്തിന് പോയ ഹൈറാത്ത് വള്ളക്കാരനാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് Physeries rescue ബോട്ടിന് വിവരമറിയിക്കുകയും ബോട്ട് എത്തുമ്പോഴേക്കും ഹൈറാത്ത് വെള്ളത്തിൽ തന്നെ കരയ്ക്കെത്തിക്കുകയുമായിരുന്നു. രണ്ട് ദിവസം പഴക്കം തോന്നിക്കുന്ന മൃതദേഹം പുരുഷന്റേതാണ്. ഏകദേശം അൻപത് വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കും. ഇന്ന് രാവിലെ ആറരയോടെയാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് താനൂർ ഹാർബറിൽ എത്തിച്ച ശേഷം മൃതദേഹം Physeries rescue കാർഡ്മാരുടെയും അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെയും ടി ഡി ആർ എഫ് വോളണ്ടിയർമാരും ചേർന്ന് തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ മോർച്ചറിയിലേക്ക് മാറ്റി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല.
നിങ്ങളെ ഈ തോണി ഒന്ന് മാറ്റി കൊടുക്കാണ്ട്. അമരം കണ്ടോ?
മാറിക്കൊടുത്താണ് ആൾക്കാര്.
ബോഡി വലിച്ച്, ബോഡി വലിച്ച്. നിങ്ങളോട് മുന്നേ പറഞ്ഞേ. മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്.
ആ മുഖം ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ.
എടുക്കാം എടുക്കാം, കേട്ടിട് കേട്ടിട്ടെടുക്കാം.
ആ മതി.
ഇവിടെ ഉള്ളവരാരും അറിയണവരല്ലല്ലോ.
നോക്കട്ടെ, ഒന്ന് മറിക്ക്.
ബോഡി വലിച്ച്, ബോഡി വലിച്ച്. നിങ്ങളോട് മുന്നേ പറഞ്ഞേ.